രാവിലെ എഴുന്നേറ്റിട്ട് അടുക്കളയിലോട്ട് വന്നിട്ട് മീനെല്ലാം എടുത്തങ്ങ് പുറത്ത് വെക്കുകയാണ് കേട്ടോ. ലുലുലു പോകുമ്പോൾ ഇതുപോലെ മീൻ വെട്ടി വാങ്ങിക്കുന്നത് ഭയങ്കര സൗകര്യം കേട്ടോ. നമുക്ക് വെട്ടാനായിട്ട് കയറി നിൽക്കണ്ട. കതക് തുറന്നു കഴിഞ്ഞപ്പോഴത്തേന് പൂച്ചക്കുട്ടൻ വന്ന് നിപ്പുണ്ടായിരുന്നേ. അവൾ ഗർഭിണിയായതുകൊണ്ട് ഇച്ചിരി പ്രയോറിറ്റി ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ പപ്പിക്കുട്ടൻ അത്ര പിടിക്കാറൊന്നും ഇല്ല കേട്ടോ. അവിടെ കൂട്ടിൽ നിന്നിങ്ങനെ എത്തി വലിഞ്ഞ് നോക്കാറുണ്ട്. അപ്പൊ അവക്കുള്ള ഫുഡിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം താണ്ട അവിടെ ഫുഡ് ഇട്ടിട്ട് അതിലോട്ട് ചൂട് വെള്ളം എടുത്ത് ഒഴിച്ചു കേട്ടോ. അത് കുതിർന്ന് ചൂടാറി കഴിഞ്ഞിട്ടേ അവക്കുള്ള ഫുഡ് കൊടുക്കുകയുള്ളൂ. ഇപ്പൊ പൂച്ച കഴിച്ചതിന്റെ ബാക്കി കഴിക്കാൻ കാക്കകളും കിളികളും ഒക്കെ വരാറുണ്ടേ. അപ്പൊ അവളുടെ പാത്രമെല്ലാം ഞാനങ്ങ് കഴുകി വെച്ച് വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അകത്തേക്ക് വന്നപ്പോഴത്തേന് അവളുടെ ഫുഡെല്ലാം കുതിർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂട് മാറി കഴിയുമ്പോൾ ഇത് അതുപോലെ കൊണ്ട് കൊടുക്കുവേ. ഇതിപ്പോൾ എന്നും കൊടുത്ത് കൊടുത്ത് പുള്ളിക്കാരത്തേക്ക് ഇപ്പോൾ തൈരും ചോറും ആട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കുമ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവളെ കൊഞ്ചിച്ചത് കഴിക്കടി മുത്തേന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മളങ്ങ് പോയി കഴിയുമ്പോൾ പിന്നെ കഴിക്കാനൊക്കെ തുടങ്ങും കേട്ടോ. എന്നിട്ട് നേരെ വന്ന് കൈയൊക്കെ കഴുകി അടുക്കളയിലേക്ക് ഇനി എൻ്റെ മക്കൾക്ക് ആഹാരം ഉണ്ടാക്കാൻ വേണ്ടി കയറാൻ പോവാണ്. അതിനി അടുത്ത ഷോർട്സിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.